Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മുട്ട കബാബിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതും കാടുമുട്ട കബാബ്. നമുക്ക് വലിച്ചു കിട്ടാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചെറിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട, എന്നാൽ മാത്രമേ പുതിയ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. ഇതിന് വേണ്ടത് ഒരു മീഡിയം സൈസുള്ള സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിയില. നമുക്കിതെല്ലാം കൂടി വഴറ്റിയിട്ട് നമുക്ക് മസാല പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലോ ഏത് ഓയിലോ നമുക്ക് യൂസ് ചെയ്യാം. ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള സവോള തന്നെ ഇതിൽ ധാരാളമാണ്. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് മൊരിയൊന്നും വേണ്ട, ഒന്ന് വഴണ്ടു വന്നാൽ മതി. നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഒരു ടീസ്പൂൺ അടുക്കെ കുരുമുളക് പൊടി. ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പൊടികളും ഈ സവാള കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഇപ്പോൾ എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചത് ചേർത്ത് കൊടുക്കണം. ഇത് ഏകദേശം മൂന്ന് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്. ഇത് കുക്കറിൽ തൊലി കളയാതെ തന്നെ പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. ഇത് ഉടച്ചതും കൂടി നമുക്ക് ആ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ മസാലയും ഈ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യാനുസരണം ഉപ്പും കൂടി ചേർത്തെടുക്കാം. ഇനി നമുക്ക് ഒരു കോഴിമുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കോൺഫ്ലവറും കൂടി ചേർത്ത് മിക്സാക്കി മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാത്രത്തിൽ കുറച്ച് റസ്കിൻ്റെ പൊടിയും കൂടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് എടുക്കാം. ഞാനിവിടെ റസ്കിൻ്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത്.
ഞാനിവിടെ കാടമുട്ട പുഴുങ്ങി അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഉരുളൻകിഴങ്ങിൻ്റെ ആ മിക്സ് എടുത്തിട്ട് കയ്യിൽ ഇതുപോലെ ഉരുട്ടി കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തി ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഈ മുട്ട അതിൻ്റെ സെൻറ്ററിലായിട്ട് പ്ലേസ് ചെയ്ത് വളരെ സാവധാനം തന്നെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. ഓവൽ ഷേപ്പാക്കാം, റൗണ്ട് ഷേപ്പാക്കാം, നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് ഏത് ഷേപ്പുകളിലും നമുക്ക് ആക്കിയെടുക്കാം. ഞാൻ ഇവിടെ എല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആ മുട്ടയുടെ മിക്സിലേക്ക് മുക്കി റസ്കിൻ്റെ പൗഡറിലേക്കൊന്ന് മിക്സാക്കി ഇതുപോലെ മാറ്റി വെക്കാം. അതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ആദ്യം മുട്ടയുടെ മിക്സിലേക്ക് മുക്കുക, പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്യുക, എന്നിട്ട് മാറ്റി വെക്കാം. അങ്ങനെ എല്ലാം ഞാൻ ഇവിടെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ എണ്ണ ചൂടാകുമ്പോഴേക്കും മെല്ലെ ഇട്ടിട്ട്, മെല്ലെ ഇടണം, നല്ല ഫ്ലെയിമും വേണം. നമ്മളിടുമ്പോൾ നല്ല തീ വേണം. അതിന് ശേഷം നമുക്ക് ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ക്രംസ്, ഈ നമ്മുടെ റസ്കിൻ്റെ പൗഡറുള്ള കാരണം ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതാണ് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ ഉടനെയൊക്കെ പോകും ചില സൈഡൊക്കെ. സൂക്ഷിച്ച് നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഈവനിങ്ങിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, പിന്നെ എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ആ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.